ഗജവീരപ്പെരുമയിൽ എഴുന്നള്ളിയ ഘടകപൂരങ്ങളുടെ വരവോടെയാണ് പൂരങ്ങളുടെ പൂരത്തിന് തുടക്കമായത്. നേരം പുലർന്നതു മുതൽ മേടച്ചൂട് വകവയ്ക്കാതെ ശക്തന്റെ പ്രദക്ഷിണ വീതിയിലേക്ക് ഒഴുകിയെത്തിയത് പതിനായിരങ്ങളാണ്.
കാത്തിരുന്ന Pooram വന്നെത്തിയതോടെ പൂരനഗരി ജനസാഗരമായി മാറാൻ അധികനേരം വേണ്ടിവന്നില്ല. പൂരപ്പുലരിയിൽ Vadakkunnatha സന്നിധിയിൽ കതിനവെടി മുഴങ്ങിയതോടെ പൂരവിസ്മയത്തിനുള്ള മുന്നറിയിപ്പായി. കണിമംഗലം ശാസ്താവാണ് ആദ്യമെത്തിയത്. പൂരത്തലേന്ന് പൂരവിളംബരമറിയിച്ച് നെയ്തലക്കാവിലമ്മ തുറന്നിട്ട വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരനടയിലൂടെ മതിൽക്കകത്തെത്തി വടക്കുന്നാഥനെ വണങ്ങി ശ്രീമൂലസ്ഥാനത്തെത്തിയതോടെ മേളപ്പെരുക്കത്തിന്റെയും തിങ്ങിനിറഞ്ഞ പുരുഷാരത്തിന്റെ ആർപ്പുവിളികളോടെയും പൂരനഗരി ആവേശത്തിമർപ്പിലായി. ആചാരപ്പെരുമ നിറച്ച് പനമുക്കമ്പിള്ളി ശാസ്താവ്, ചെമ്പൂക്കാവ് കാർത്യായനി ഭഗവതി, കാരമുക്ക് ഭഗവതി, ലാലൂർ കാർത്യായനി ഭഗവതി, ചൂരക്കോട്ടുകര ദുർഗാദേവി, അയ്യന്തോൾ കാർത്യായനി ഭഗവതി, കുറ്റൂർ നെയ്തലക്കാവ് ഭഗവതി എന്നിവരെല്ലാം വടക്കുന്നാഥ സന്നിധിയിലെത്തി. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ അടക്കമുള്ള Kerala ത്തിലെ എണ്ണം പറഞ്ഞ ഗജകേസരികളെല്ലാം അണിനിരന്നതായിരുന്നു എട്ട് ഘടകക്ഷേത്രങ്ങളുടെയും Pooram. പാരമ്പര്യത്തിന്റെ പ്രമാണം ചെണ്ടക്കൂലിലൂടെ കാലങ്ങൾ കൊട്ടിക്കയറിയപ്പോൾ താളമിട്ടും ആർപ്പു വിളിച്ചും തുള്ളിച്ചാടിയുമെല്ലാം കുരുന്നുകൾ മുതൽ മുതിർന്നവർ വരെ ഒരേ മനസ്സോടെ പൂരാവേശത്തിൽ അലിഞ്ഞു. ഗജവീര ചന്തം ചൊരിയുന്ന ആനയൊരുക്കങ്ങളാലും കൊമ്പന്മാർക്ക് അകമ്പടിയേകിയ പാണ്ടിയുടെ രൗദ്രതയും പഞ്ചവാദി പെരുമയുമെല്ലാം പൂരപ്രേമികൾക്ക് ദൃശ്യശ്രവ്യ വിരുന്നൊരുക്കിയാണ് പകൽപൂരം കൊട്ടിക്കലാശിച്ചത്. Festival desk, T C V.